എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്റെ പാറു, നമ്മൾ വിചാരിച്ച പോലെ ചെറിയ പുള്ളിയൊന്നല്ലാട്ടോ റോഷിച്ചൻ, ആളൊരു പുലി തന്നെയാ. രേഷ്മ അവളുടെ ബ്ലോക്കിലേക്ക് തിരിഞ്ഞു പോയത് ഭാഗ്യം പാറുവിന്റെ ചെവി കടിച്ചിരുന്നു. ആമ ആമ പുലിതാ, കഴുതപ്പുലി. അന്ത രേഷ്മക്ക സൊന്നെ നീ നല്ലാതെ കേട്ടിയാ, അവൻ പ്ലേ ബോയ് താൻ, പൊറുക്കി റാസ്കൽ. എടി പൊട്ടി പാറു, രേഷ്മ ചേച്ചി അങ്ങനെയല്ല ഉദ്ദേശിച്ച്, ആളൊരു ജോളി ടൈപ്പാണെന്നല്ലേ പറഞ്ഞ്. ഒരു സീരിയസ് റിലേഷൻഷിപ്പിൽ ആൾ പോയി ചാടിയിട്ടുമില്ല. സോ നിന്നെ വന്ന് ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് കിസ് ചെയ്യണമെങ്കിലേ he loves you Paru. Love കോപ്പ്, എന്നോട് പട്ടി കാതലിക്കും ആ പൊറുക്കിയെ. നീ വെറുതെ ഓരോന്ന് സൊല്ല വേണ്ട ഭാഗ്യം. ഓ അപ്പാക്കിட்ட സൊന്നു ഉന്നെ ഞാൻ സുട്ടിടുവൻ. എൻ്റെ പൊന്നു മോളെ, ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല. വാ വേഗം നടക്ക്, ക്ലാസ് തുടങ്ങുമ്പോഴേക്ക് നമുക്കവിടെ എത്തണം. പറയില്ല അവളുടെ കൈയും പിടിച്ച് ഭാഗ്യം വേഗം നടന്നു. പാറു അവളെ നോക്കി ചുണ്ടുകൂട്ടി പുറകെ പോയി. ഹ, ഒന്ന് വിശ്വസിക്കടാ, ഇത് എയ്തന്റെ ലൈഫിലെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് സൈറ്റാ. സീരിയസ് ആയി തന്നെ അവൻ പറഞ്ഞു നിർത്തിയതും ബാക്കി മൂന്നെണ്ണവും പരസ്പരം നോക്കി. അടുത്ത നിമിഷം അവിടെ അവരുടെ പൊട്ടിച്ചിരി ഉയർന്നു. എയ്തൻ കൽപ്പിൽ ചാടി എഴുന്നേറ്റു. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടാ പട്ടികളെ, ഞാൻ കാണിച്ചില്ലടാ ഞാൻ ഈ പറഞ്ഞൊക്കെ സത്യാണോ അല്ലയോ എന്ന്. പറഞ്ഞുകൊണ്ട് അടുത്ത് കിടന്ന ബെഞ്ചിനിട്ടൊരു ചവിട്ട് കൊടുത്ത് റോഷി ഇരുന്നിടത്ത് തന്നെ പോയിരുന്നു. ശരി ശരി, വിശ്വസിച്ചു. ഇനി പറ, ഏതാണ് ആ ഹതഭാഗ്യ നിന്റെ സീരിയസ് ലവർ? കളിയാക്കി ചിരിയോട് അടുത്തു വന്നിരുന്ന ആദ്യ തല്ലാൻ കൈപ്പൊക്കെ എയ്തൻ പാറുവിനെയും ഭാഗ്യത്തെയും കണ്ടതും ഒരു നിമിഷം സ്റ്റക്കായി പോയി. ഞൊടിയിടയിൽ മാറിയ റോഷിന്റെ മുഖഭാവം ശ്രദ്ധിച്ച ആദിയുടെയും ജോയിയുടെയും കൊച്ചുവിന്റെയും കണ്ണുകളും പാറുവിലും ഭാഗ്യത്തിലുമായി തറഞ്ഞു നിന്നു. നോക്കടാ, കണ്ണ് തുറന്ന് നോക്ക്, ദാ ആ വരുന്നതാ ഈ എയ്തൻ റോഷ് ജേക്കബ് തരകന്റെ പെണ്ണ്. ലാലേട്ട സ്റ്റൈലിൽ തോളിയരിച്ച് കൈ ചൂണ്ടി പറഞ്ഞ റോഷിന്റെ വിരലിന് നേരെ പോയ മൂന്നെണ്ണത്തിന്റെയും കണ്ണുകളും പാറുവിലും ഭാഗ്യത്തിലുമായി തറഞ്ഞു നിന്നു. ഏ, അവളോ? ഇന്നലെ ഒന്ന് പ്രപ്പോസ് ചെയ്തപ്പോഴേക്കും നിനക്ക് ഇത്ര പെട്ടെന്ന് അവളോട് ഇഷ്ടം പൊട്ടിയൊളച്ചോടാ? ആ അവൾ ആ ടാസ്കിന്റെ ഭാഗമായിട്ടാടാ എന്നെ പ്രപ്പോസ് ചെയ്ത്, അല്ലാതെ ഓൾക്ക് എന്നോട് മോപത്തുണ്ടെന്നൊന്നും ഞമ്മക്ക് തോന്നില്ല. ജോക്ക് പുറമെ കൊച്ചുകൂടി പറഞ്ഞു നിർത്തിയതും റോഷി കയ്യും കെട്ടി രണ്ടെണ്ണത്തിനെയും നോക്കി. അതിനവിടെ മൊഹബത്ത് എനിക്ക് വേണ്ടടാ മോനെ കൊച്ചു. ഞാൻ പറഞ്ഞതേ മറ്റവിടെ കാര്യ. ആര്, പ്രഭൂതിയോ? അവൻ പറഞ്ഞിട്ട് ആദിയുടെ ശബ്ദം പെട്ടെന്ന് അവിടെ ഉയർന്നു. Yes mister Adikutta, she's my girl, Prabhuthi Subrahmanya Iyer. ഇനി മുതൽ നിങ്ങൾ മൂന്ന് ആങ്ങളമാരുടെയും കുഞ്ഞിപ്പെങ്ങൾ. താടിയിലൊന്ന് തഴുകിവിട്ട് റോഷ് ആദിയെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. അങ്ങനെ ഇപ്പൊ ഒരു കുഞ്ഞിപ്പെങ്ങളെ നമുക്ക് വേണ്ടെങ്കിലോ? കൊച്ചു പറഞ്ഞത്. അതിന് നല്ല തങ്കം പോലെയുള്ള കൊച്ച്. നിന്റെ സ്വഭാവം വെച്ച് അവള് നിനക്ക് ഒരു തരത്തിലും സെറ്റാവില്ല. അപ്പൊ പിന്നെ നമ്മളെന്നാത്തിനെ നിന്നെ പെങ്ങളാക്കുന്നത് അല്ലേ ആദി? ജോയും അത് ഏറ്റുപിടിച്ച് ആദിയെ നോക്കി. ഡാടാ വേണ്ട വേണ്ട, എന്റെ ആദിക്ക് എന്നെ മനസ്സിലാവും അല്ലേടാ മുത്ത്, നിന്റെ പെങ്ങളല്ലേടാ അവള്? റോഷ് അവന്റെ തോളിൽ പോയി ചാഞ്ഞതും ആദി അവനെ കണ്ണുറുക്കി നോക്കി. ആദി!
അവനെ നോട്ടം കൊണ്ട് ചെക്കൻ ചുണ്ടുകൊളുത്തി വിളിച്ചതും, ഒന്ന് പോടാ, അംഗനവാടി തൊട്ട് തുടങ്ങിയതാ അവനെനിക്ക് പെങ്ങന്മാരുണ്ടാക്കി തരാൻ. ഇനി എനിക്ക് പുതിയ പെങ്ങളെ വേണ്ട. അവന്റെ ഡയലോഗ് കേട്ട് ജോയും കൊച്ചും വാപത്തി ചിരിച്ചു. ഇത് ലാസ്റ്റാടാ, ഇനി നിനക്ക് പെങ്ങളില്ല, എനിക്കാണ് പെങ്ങള്. ഞാൻ കണ്ടുപിടിച്ചു തരാം എൻ്റെ പെങ്ങള് നിനക്ക് വേണ്ടി. ഇതിനെനിക്ക് താടാ പ്ലീസ്. ജോയുടെയും കൊച്ചുവിന്റെയും ചിരിയെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് ആദിയുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ച് അവൻ കെഞ്ചിയതും ആദി അവന്റെ കട്ടായം കണ്ട് ചിരിച്ചു പോയിരുന്നു. ഓയ്! കൊച്ചുവിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ പാറും ഭാഗ്യവും വാഗച്ചൂട്ടിലിരിക്കുന്നവരെ കണ്ട് പരസ്പരം നോക്കി. അവരുടെ മുമ്പിലൂടെയാണ് പോയതെങ്കിലും തിരക്ക് കൂട്ടി പോയതുകൊണ്ട് തന്നെ അവരവിടെ ഇരിക്കുന്ന രണ്ടും ശ്രദ്ധിച്ചിരുന്നില്ല. എടി പാറു, നിന്റെ റോഷിച്ചന്റെ ഗ്യാങ്ങാണിലോടി വിളിക്കുന്നേ. എന്നടി സൊന്നെ? പല്ലിയടിച്ചവളുടെ ചോദ്യം കേട്ട് സോറി സോറി, ആരുടെയോ റോഷിച്ചൻ, വായു അങ്ങോട്ട് ചെല്ലാം. ഭാഗ്യം ഇളിച്ച് കാണിച്ച് അവളെ പിടിച്ചു വലിച്ചു. ഞാൻ എങ്കിലില്ലേ ആ മൂഞ്ചി പാത്താലേ കോപം വന്നിടും. തന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ ഉറപ്പിച്ചു നിൽക്കുന്ന റോഷിനെ ഇടം കണ്ണിലൂടെ നോക്കിയാണ് അവളത് പറഞ്ഞത്. ഹലോ, നിങ്ങൾ തന്നെ വിളിച്ച് ഇങ്ങോട്ട് വരണം. അപ്പോഴേക്കും കൈകൊട്ടിയുള്ള ജോയുടെ വിളി കൂടി വന്നു. എന്റെ പൊന്നു പാറു, സീനിയേഴ്സാ, വെറുതെ പണി വാങ്ങിത്തരല്ലേ. പറയിലും പാറുവിന്റെ കൈയും പിടിച്ച് വലിച്ചവൾ അവരുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഭാഗ്യത്തെ ഒന്ന് നോക്കി പാറുവിന്റെ നോട്ടം കൊച്ചുവിനെയും ജോയെയും ആദ്യം കടന്ന് റോഷിലെത്തി നിന്നു. അവളുടെ നോട്ടം എത്താൻ കാത്തുനിന്ന പോലെ ഒറ്റക്കണ്ണിറുക്കി അവൻ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ എറിഞ്ഞു കൊടുത്തതും ഞൊടിയിടയിൽ പാറുവിന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു തുടങ്ങി. എന്താണ് രണ്ടുപേർക്കും വിളിച്ചാ വരാൻ ഇത്ര താമസം? ഞാനല്ലേ ഏട്ടാ, ദേ ഇവളാ വരാണ്ടിരുന്ന്. കയ്യും കെട്ടിയുള്ള ജോയുടെ ചോദ്യത്തിന് ഭാഗ്യം ഉടനടി മറുപടി കൊടുത്തും പാറു കണ്ണുരുട്ടി അവളെ നോക്കി. അതെന്താണ് പ്രഭൂതി ഇങ്ങോട്ട് വരാനൊരു മടി? ഇന്നലെ പാട്ടൊക്കെ പാടിയപ്പോ അഹങ്കാരം കൂടിയോ? ഏയ് അപ്പടിയൊന്നുമില്ല അണ്ണാ, ഞാൻ ഇവനെ പാത്തതാ വരാൻ മടിച്ചേ. ജോ പറഞ്ഞെത്തിയ റോഷിനെ ചൂണ്ടി അവൾ പറഞ്ഞതും ഭാഗ്യ അവളുടെ കൈ പിടിച്ച് വലിച്ചിരുന്നു. എന്നാടി എന്റെ പാറു ഒരു ബെസ്റ്റ് ഫ്രണ്ട്സാ, വെറുതെ പണി വാങ്ങിക്കില്ലേ, എനിക്കാരെയും ഭയമില്ല. ചുണ്ടുകൊട്ടി പാറു പിറുർത്തവും ഭാഗ്യം എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി വാടിച്ചു. ഈ സമയം പാറുവിന്റെ പറച്ചിൽ കേട്ട് ആദ്യം ജോയും കൊച്ചും റോഷിനെ ചുഴിഞ്ഞു നോക്കി. എന്തോ രണ്ടുപേരും തമ്മിൽ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ നോട്ടം കണ്ട് അവനൊന്ന് ഇളിച്ച് കണ്ണടച്ച് കാണിച്ചു. നീ അധികം ചിരിക്കവേനാ റാസ്കൽ, ഉന്നെപ്പറ്റി എല്ലാമേ എനിക്ക് തെരിഞ്ഞു പോച്ച്. വെറുതെ പിന്നാലെ സുത്തി ഉന്നോട് ടൈം വേസ്റ്റ് പണ്ണാതെ ഉന്നോട് ചീപ്പ് നമ്പേഴ്സ് എല്ലാം ഉങ്കിട്ടതാ വെച്ചിട്ട്. ആദ്യം പിടിച്ച് എങ്കിട്ട വന്നാ വെട്ടി പോട്ടിടും പൊറുക്കി. റോഷിനെ നോക്കി വിരൽ ചൂണ്ടി അത്രയും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞു പോയ പാറുവിനെ കണ്ട് ബാക്കിയെല്ലാവരും എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. റോഷ് മാത്രം അവൾ പോയ വഴിയെ ഒന്ന് നോക്കി തിരിഞ്ഞെന്ന് ചിരിക്കുകയാണ്. എന്നതാടാ ആ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? അത് നിനക്ക് മനസ്സിലായില്ലേ? തമിഴാണെന്നാ തോന്നുന്നു. കൊച്ചുവിന്റെ മറുപടി കേട്ട് ജോവിനെ നോക്കി പല്ലുകടിച്ചു. ഭാഗ്യം തലയുയർത്തി നോക്കിയതേ താടി തടവി എന്തോ ആലോചിച്ച് നിൽക്കുന്ന ആദിയുടെ മുഖത്തേക്കാണ്. അവളുടെ നോട്ടം കണ്ടാവും പുരികം പൊക്കി എന്തേന്ന് ചോദിച്ചതേ പെട്ടെന്ന് രണ്ടു വശത്തേക്കും തലയാട്ടി. പെട്ടെന്ന് പാറു പോയെന്ന ബോധം വന്ന പോലെ ഭാഗ്യം തിരിഞ്ഞോടാൻ നിന്ന് തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പാഞ്ഞു വരുന്ന പാറുവിനെ കണ്ട് അവൾ കണ്ണുമിഴിച്ചു. ഇനി എന്താണാവോ എന്റെ ദൈവമേ.
ഭാഗ്യം ചിന്തിച്ചു കഴിഞ്ഞില്ല, അപ്പോഴേക്കും തിരിഞ്ഞു നിൽക്കുന്ന റോഷിന്റെ പുറത്തായി മുഷ്ടി ഉരുട്ടി അവിടെ ആദ്യത്തെ ഇടി വീണിരുന്നു. ഇടിയുടെ സൗണ്ടിൽ ആദ്യം കൊച്ചും ജോയി ഒരു നിമിഷം തരിച്ചുപോയി. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ റോഷ് പുറത്ത് കൈവച്ച് പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞതും പാറുവായും തുറന്നു നിൽക്കുന്ന ഭാഗ്യത്തിന്റെ കൈയും പിടിച്ച് അവിടുന്ന് തിരിഞ്ഞോടിയിരുന്നു. ഇതേ സമ്മതം കേടാതെ എന്നെ ടച്ച് പണിയെടുക്കുന്നതാ, ഇനിയും എങ്കിട്ട് വിളയാടാതെ റാസ്കൽ. പോകുന്നിടയിൽ വിളിച്ചു പോകുന്നവളെ കണ്ട അവന്റെ കണ്ണുകൾ കൂർത്തു. എങ്കിലും എന്തോർത്ത പോലെ മാഞ്ഞുപോയ ചിരി അവന്റെ ചുണ്ടിലേക്ക് വരുന്നതിന് മുന്നേ ആദിയും ജോയും കൊച്ചു അവന് മുമ്പിലേക്ക് കയറി നിന്നിരുന്നു. എന്ത് തല്ലാടി നീ റോഷിനെ തല്ലിയത്? ഒന്ന് പോടി, എന്നോട് കൈ തന്ന പൊറുക്കിയ തല്ലിപ്പോയത്. പറയില്ല അവൾ കൈയൊന്ന് കുടഞ്ഞു. ഏത് പൊറുക്കി? അവരുടെ മുന്നിൽ വെച്ചിരിക്കുന്ന റസിയെ തിരിഞ്ഞോക്കി ചോദിച്ചു. രണ്ടും പരസ്പരം നോക്കി. അത് റസി. ഭാഗ്യം പറയാൻ പോയതേ ക്ലാസ്സിലേക്ക് കയറി വന്ന അലക്സിനെ കണ്ട എല്ലാവരും പെട്ടെന്ന് സൈലന്റായി. ഫൈസൽ സാർ ലീവായതുകൊണ്ട് ഇന്ന് ഫസ്റ്റ് പീരീഡ് ഞാൻ തന്നെയാണ്. അറ്റൻഡൻസ് വിളിച്ചു കഴിഞ്ഞ് ബുക്ക് എടുത്ത് അലക്സ് പറഞ്ഞതേ എല്ലാവരും അവന്റെ സബ്ജക്റ്റിന്റെ ബുക്ക് എടുത്ത് ടേബിളിലേക്ക് വെച്ചു. എല്ലാ ഭാഗങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ ഒരു ബോറടിയും കൂടാതെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അലക്സിന്റെ ക്ലാസ്സിനോടൊരു പ്രത്യേക ഇഷ്ടം ഇതിനോടകം തന്നെ എല്ലാവരിലും ഉടലെടുത്തിരുന്നു. അപ്പോൾ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. കൂടുതലെടുത്ത് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. Thank you. And one more thing, നമുക്ക് എല്ലാ സബ്ജക്റ്റിനും ടെക്സ്റ്റ് ബുക്സ് അവൈലബിൾ ആണെങ്കിലും കൂടുതൽ ബുക്സ് റെഫർ ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ലൈബ്രറി എല്ലാവർക്കും അറിയാമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അറിയാത്തവരോടായി, വോളിബോൾ കോർട്ടിൻ്റെ അവിടുന്ന് കുറച്ച് മാറി ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗാണ് ലൈബ്രറി. സോ ബ്രേക്ക് ടൈമിൽ പോയി ബുക്സൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ. അതും പറഞ്ഞ് എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ടാവും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നമ്മുടെ റോഷിച്ചൻ്റെ നല്ല കട്ടുണ്ടല്ലേ അലക്സാറിന്? പിന്നെ അതാ പൊറുക്കിയിട്ട് അണ്ണൻ താനേ അവര്. അപ്പൊ അവര് പാக்கிறதுக்கு ഒരുപോലെ തന്നെ ഇരിക്കും. അലക്സാറിൻ്റെ ആ നുണക്കുഴി കണ്ട നീ എന്നാ ലുക്കാലേ. എന്നാലും റോഷിച്ചൻ്റെ അടുത്ത് എത്തൂല. നീ എതുക്ക് ഭാഗ്യം അവനെ റോഷിച്ചനെന്ന് കൂപ്പിട്ടത്? അവൻ പൊറുക്കിയതാ, തിരുട്ട് റാസ്കൽ. അവനെ ഒന്ന് അലക്സാറായിട്ട് കമ്പയർ പണ്ണവേ മുടിയാത്. പാറ് കണ്ണു ഊർപ്പിച്ച് പറഞ്ഞു നിർത്തിയതും ഓ ഞാനൊന്നും പറയുന്നില്ലേ. ഭാഗ്യം കൈകൂപ്പി നിർത്തിയതേ ക്ലാസ്സിലേക്ക് മറ്റൊരു സാറ് കയറി വന്നിരുന്നു. നീ ഇതെങ്ങോട്ട് ധൃതി പിടിച്ച് ആക്രാന്തം കാണിക്കണ്ട, പതിയെ തിന്നാ മതി. സാമ്പാറിലെ മുരിങ്ങാക്കോല് കടിച്ചു വലിക്കുന്നവളെ നോക്കി ഭാഗ്യം കണ്ണുമിഴിച്ചു പറഞ്ഞ പാറു അവളെ നോക്കി ചുണ്ടുകൊട്ടി. സീക്രം സാപ്പിട് ഭാഗ്യം, നമുക്ക് ലൈബ്രറി പോണോ? എന്തിന്? അരുതാത്ത എന്തോ കേട്ട പോലെ വായിൽ വെച്ച ഭക്ഷണം ഇറക്കാതെ ഭാഗ്യം അവളെ തുറിച്ചു നോക്കി. അലക്സാറ് ചൊല്ലി നീയും കേട്ടതാനേ, ബ്രേക്ക് ടൈമിൽ ബുക്ക് റെഫർ പണ്ണ വേണ്ടേ? പിന്നെ ഒന്ന് പോടി, സാറുമാരായാലും പലതും പറയും, അതൊക്കെ കേട്ട് തുള്ളാൻ പോവില്ല നമ്മള്. ദേ ഭാഗ്യമ്മ വിളയാടാത്, ഇന്നൊക്കെ നമ്മൾ കണ്ടിപ്പാ ലൈബ്രറി പോകും. പാറു ഉറപ്പിച്ചു പറഞ്ഞതേ മറുപടിയൊന്നും കൊടുക്കാതെ അവളൊന്ന് കടുപ്പിച്ചു നോക്കി പിറിവിറുത്തുകൊണ്ട് ഭാഗ്യം വീണ് ചോറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഹലോ ആദി. ലൈബ്രറിയിൽ നിന്നിറങ്ങിയ റീന അകത്തേക്ക് കയറുന്ന ആദിയെ കണ്ട് പല്ല് മുപ്പത്തിരണ്ടും കാണിച്ചിരിച്ചതും അവളെ നോക്കി വലിയ മൈൻഡ് ചെയ്യാതെ അവനകത്തേക്ക് കയറിപ്പോയി. പുറകെ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി ജോയി. നീ പോടി. ജോയി അവളെ പുച്ഛിച്ച് അടുത്ത് നിൽക്കുന്ന ശ്രുതിയെ നോക്കി കണ്ണു ചിമ്മി അകത്തേക്ക് കയറി. വല്ല ആവശ്യമുണ്ടായിരുന്നു എനിക്ക്? ചുമ്മാ ഒരു രസം. ശ്രുതി പറഞ്ഞതിന് കണ്ണു ചിമ്മി അവൾ ചിരിച്ചതും അവരുടെ മുമ്പിൽ ചമ്മിയപ്പോ ആ രസം കൊണ്ട് കൂടി കാണും. ഒന്ന് പോടി. ശ്രുതിയെ നോക്കി ചുണ്ടുകൊട്ടി റീന റോഷും കൊച്ചിരിക്കുന്നിടത്തേക്ക് നടന്നു. Hi Rosh. Hello Reena. ഫോണിൽ നോക്കിയിരുന്നുകൊണ്ട് തന്നെ റോഷ് മറുപടി പറഞ്ഞു. അവളുടെ മുഖം മങ്ങി. ഇൻസ്റ്റയിൽ പാറുവിന്റെ അക്കൗണ്ട് തപ്പിപ്പിടിച്ച് അവളുടെ ഫോട്ടോസിൽ നിന്നൊരു പുൻസിരിയോടെ കണ്ണു മാറ്റാതിരിക്കുകയാണ് റോഷ്. ഇതുവരെ റിക്വസ്റ്റ് അയച്ചിട്ടില്ല. സമയമുണ്ടല്ലോ, പെട്ടെന്ന് പിടിച്ച് ബ്ലോക്ക് ആക്കിപ്പിക്കുന്നത് എന്തിനാ? അവളുടെ അക്കൗണ്ട് പബ്ലിക് ആയതുകൊണ്ട് ഫോട്ടോസൊക്കെ കാണാം. ഇന്ന് ക്ലാസ്സിൽ കയറിയില്ല റോഷ്? അതിന് ഇവനെന്നാ കയറിയിട്ടുള്ളത്? അലക്സിച്ചാനെ പേടിച്ചാ പിന്നെയും വരുന്നു. റീനയുടെ ചോദ്യത്തിന് കൊച്ചുവാണ് മറുപടി പറഞ്ഞു. മോനെ കൊച്ചു, വേണ്ട വേണ്ട. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. റീനയും ശ്രുതിയും എല്ലാം അവരുടെ ക്ലാസ്മേറ്റ്സ് ആണ്. അന്ന് റോഷ് കൂടെ കയറിപ്പോന്ന റീനയുടെ കൂടെയാണ്. നീ തന്ന അസൈൻമെന്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആണോ, thanks. ഫോർമലായി തന്നെ പറഞ്ഞുകൊണ്ട് റോഷ് ഫോണിലേക്ക് തന്നെ മുഖം പൂഴ്ത്തിയതും റീനയുടെ മുഖം വീണ്ടും മങ്ങി. കൊച്ചുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും റോഷിന്റെ ഈ പെരുമാറ്റത്തിൽ ശ്രുതിക്ക് ഒരു ഡൗട്ട് അടിച്ചു തുടങ്ങി. കോളേജിൽ വന്നാൽ ഒട്ടും സമയം ഫോണിൽ ചെലവഴിക്കാതെ വായി നോക്കിയിരിക്കുന്നവനാണ് റോഷ്. ഇപ്പോൾ അവൻ ഫോണിൽ നോക്കിയിരിക്കണമെങ്കിൽ ഡാ കൊച്ചു, ഞാനിപ്പോ വരാം. തലയുയർത്തി കൊച്ചുവിനോടെന്തോ പറയാമെന്ന റോഷ് കുറച്ചു മാറി ലൈബ്രറി ബ്ലോക്കിലേക്ക് നടക്കുന്ന പാറുവിനെയും ഭാഗ്യത്തിനെയും കണ്ട് കൊച്ചുവിനോട് പറയലും ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നിരുന്നു. ഒരു നിമിഷം അവന്റെ ലൈബ്രറി വശത്തേക്കുള്ള പോക്കണ്ട് ശ്രുതിക്കും റീനയ്ക്കൊപ്പം കൊച്ചുവും മിഴിച്ചു നിന്നു. അടുത്ത നിമിഷം പാറുവും ഭാഗ്യവും കൊച്ചുവിന്റെ കണ്ണിൽപ്പെട്ടതും അവനിൽ കാര്യം മനസ്സിലായ പോലെ ഒരു ചിരി വിരിഞ്ഞിരുന്നു. റോഷിന് എന്താ പറ്റിയ കൊച്ചു? ഓനെന്തു പറ്റാൻ? ശ്രുതിയുടെ ചോദ്യം കേട്ട് കൊച്ചു നെറ്റി വിളിച്ചു. അതല്ല, ലൈബ്രറിയിലേക്കൊന്നും അവൻ പോവാത്തല്ലേ, അതാ ഞാൻ. ഓ, അത് ചിലര് വരുമ്പോ ചരിത്രം വഴിമാറുന്ന കേട്ടിട്ടില്ലേ, അതാണിത്. എന്താ? അവൻ പറഞ്ഞ മനസ്സിലാവാതെ റീന കണ്ണു ചുരുക്കി റോഷ് പോയ വഴിയെ നോക്കി. അതെ, ഞമ്മളെ റോഷിന്റെ കൽപ്പിലൊരു പെൺകൊച്ചു കുടിയേറിയെന്ന്. സോ അതിന്റെ പിറകെ പോയ പോക്കാണാ കാണുന്നത്. ചിരിയോടവൻ പറഞ്ഞു. ശ്രുതിയും റീനയും കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ പരസ്പരം നോക്കി നിന്നുപോയി. ചാടിത്തുള്ളി റോഷ് വന്നപ്പോഴേക്കും പാറുവും ഭാഗ്യവും അകത്തേക്ക് കയറിയിരുന്നു. എങ്ങോട്ടാ? മുന്നിലേക്ക് നീണ്ടുവന്ന കൈയുടെ തടസ്സത്തിൽ അവൻ സ്റ്റക്കായി നിന്നു. ആ രഘുവേട്ടനോ? അകത്തോട്ട്, അല്ലാതെ ഇങ്ങോട്ട്. താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുള്ളവന്റെ കൈയാൾ തട്ടിമാറ്റി. അവിടുത്തെ ലൈബ്രറിയനാണ് രഘുവേട്ടൻ. ആളെ കൂടാതെ വേറെ രണ്ട് സ്റ്റാഫ് കൂടിയുണ്ട്. റോഷിന് ലൈബ്രറിക്കകത്ത് വെച്ച് പരിചയമൊന്നുമില്ലെങ്കിലും പുറത്ത് വെച്ച് നല്ല പരിചയമാണ് എല്ലാവരുമായിട്ട്. വഴി തെറ്റിയെങ്ങാനും വന്നാണോ? ഹ, അതെന്നാ വർത്താനാണ് എൻ്റെ രഘുവേട്ട, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ. ഇത് ലൈബ്രറിയാണ്. ഒന്ന് പോ രഘുവേട്ട, തമാശ പറയാതെ. അതൊക്കെ എനിക്ക് അറിയത്തില്ലേ? കള്ളച്ചിരിയോടവൻ പറഞ്ഞു. ഏതാ കക്ഷി ഇപ്പൊ കയറിപ്പോയതാണോ? അയ്യോ, ഈ രഘുവേട്ടനെല്ലാം അറിയാം. അവൻ കണ്ണുകുത്തി ചിരിയോടെ പറഞ്ഞു. ഉം, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ മോനെ, ഒരപേക്ഷയുണ്ട്. ഇതൊരു ലൈബ്രറി ആണെന്നുള്ള കാര്യം എൻ്റെ മോൻ മറക്കരുത്. ഉം, ശ്രമിക്കാം. ഇപ്പൊ ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ. ഏ തെമ്മാടി. അകത്തേക്ക് കയറി പോകുന്നവനെ ഒരു ചിരിയോടെ നോക്കി അയാളും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അകത്തേക്ക് കയറി റോഷ് ചുറ്റുമൊന്ന് നോക്കി. കാണാത്ത ലോകത്ത് ചെന്ന പോലെ, കൈവിട്ട് താഴത്ത് വീണ പോലെ.
ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കേട്ട പോലെ അവൻ അങ്ങോട്ട് തലയേൽപ്പിച്ചു. പാറുവില്ല, ഭാഗ്യവുമില്ല. നേരത്തെ വന്ന് കയറിയ ജോയെയും ആദ്യം പോലും കാണുന്നില്ല. ഫസ്റ്റ് ഇയറിൽ ഒരു പ്രാവശ്യം കണ്ട് വന്ന് കയറിയ ഓർമ്മയിൽ ലെഫ്റ്റ് സൈഡിലെ റാക്കിനിടയിലൂടെ അവൻ മുന്നോട്ട് നടന്നു. ഭാഗ്യം, ഞാൻ അന്ത പക്കം പാക്കില്ല, നീ ഇന്ത പക്കം പാറ്. ബുക്കുകളൊക്കെ കണ്ട് കണ്ണുമിഴിച്ച് നിൽക്കുന്ന ഭാഗ്യത്തെ നോക്കി പറഞ്ഞുകൊണ്ട് പാറു മറു സൈഡിലേക്ക് പോയതും ഭാഗ്യം മുഖവും വീർപ്പിച്ച് ഓരോ ബുക്കായി എടുത്ത് നോക്കാൻ തുടങ്ങി. ഓരോ ബുക്കും എടുത്തു നോക്കി അതുപോലെ തന്നെ റാക്കിലേക്ക് വെക്കുന്നതിനിടക്കാണ് അപ്പുറത്ത് നിൽക്കുന്ന ജോയെ ഭാഗ്യം കാണുന്നത്. കുറച്ചു നേരമായി മിണ്ടാതിരുന്ന വായൊക്കെ വേദനിക്കുന്ന പോലെ തോന്നിയവൾ അവനെ കണ്ടതേ സ്വർഗം കിട്ടിയ പോലെ അങ്ങോട്ട് പാഞ്ഞു. ഹലോ. പതിയെയുള്ള അവളുടെ വിളി കേട്ട് ബുക്കിൽ നോക്കി നിൽക്കുന്ന ജോ ഞെട്ടിത്തിരിഞ്ഞു തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ഭാഗ്യത്തെ കണ്ട് ചിരിച്ചു. ആ, ഇതിപ്പോ എവിടുന്ന് പൊട്ടി മുളച്ചു? ഞാൻ ദേ അവിടെ ഉണ്ടായിരുന്നു. ആഹാ, അപ്പൊ പഠിക്കുന്നൊക്കെ കൂടുതലാണല്ലേ? ആര്, ഞാനോ? എന്നെ ആ പാറു വലിച്ചുകൊണ്ടുവന്ന ഏട്ടാ. ഞാൻ അപ്പോഴേ അവളോട് പറഞ്ഞതാ ആദ്യം ആ ടെക്സ്റ്റ് ബുക്കിലുള്ള പഠിച്ചിട്ട് ഓരോ ബാക്കിയെന്ന്. പക്ഷെ കേൾക്കേണ്ട ആ പട്ടി. നിരാശയോടെ പറയുന്നവളെ കണ്ട് ജോയിൻ ചിരിച്ചു. പ്രഭൂതിയെ പാറു എന്നാണല്ലേ വിളിക്കുക, എന്നിട്ട് ആളെവിടെ? ആ, അപ്പുറത്തെങ്ങാനും കാണും. ചേട്ടന്റെ ഫ്രണ്ട്സൊക്കെ എവിടെയാ? കൊച്ചു റോഷിനോട് അലർജിയാ, ആദ്യം അപ്പുറത്തുണ്ട്. ബുക്സ് കണ്ടാ ഭ്രാന്താവന്. ഓ, അങ്ങനെയാണല്ലേ. എനിക്കപ്പോ ഭാഗ്യമുണ്ട്, ആ മുതലിനെ പ്രപ്പോസ് ചെയ്യേണ്ടി വന്നില്ലല്ലോ. ഏ, അപ്പൊ താനവനെ പ്രപ്പോസ് ചെയ്യാനാണോ പോയത്? പിന്നല്ല, ഞാൻ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത് ആദ്യമായിട്ടെന്നെ കണ്ട. അടുത്തെത്തിയപ്പോ ആ മസിൽ കൊടുത്തും കലിപ്പ് കണ്ടതിനൊപ്പം റോഷിച്ചനെ കൂടി കണ്ടത് പെട്ടെന്ന് മാറ്റി പിടിച്ചല്ലേ. വെറുതെ എന്തിനാ നമ്മൾ തടി കേടാക്കുന്നത്? എന്തായാലും ആളൊന്ന് ചമ്മിപ്പോയല്ലേ. വാപുതി ചിരിയോട് അവൾ പറഞ്ഞു നിർത്തിയതും ജോ ഹമ്പടി ഗേമി എന്ന ഭാഗത്തിൽ അവൾ അടിമുടി നോക്കി. പിന്നെ ചേട്ടാ, ഇതൊന്നും അവരോട് പോയി പറയാൻ നിൽക്കണ്ട കേട്ടോ, വെറുതെ എന്തിനാലേ. ഇളിച്ചുകൊണ്ട് നിഷ്കുവായി അവൾ പറഞ്ഞതേ. ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, കേൾക്കേണ്ടവനെല്ലാം കേട്ടിട്ടുണ്ട്. അവളുടെ പുറകിലേക്ക് നോക്കിയുള്ള ജോയിയുടെ പറച്ചിൽ കാര്യം മനസ്സിലായതുപോലെ പെണ്ണ് കണ്ണുകൾ ഇറുകെ അടച്ച് തുറന്ന് തിരിഞ്ഞതും മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന ആദിയെ കണ്ട് ചിരിക്കണോ വേണ്ടയോ എന്നറിയാതെ ഒരു ഭാവത്തിൽ നിന്നു. പണ്ടാരടങ്ങാനായിട്ട് ഈ സാധനത്തിനൊരു അറ്റവുമില്ല എന്റെ കർത്താവേ. ഇവളിത് ഏത് കോ. നീണ്ടു കിടക്കുന്ന പുസ്തകങ്ങളുടെ റാക്കിലേക്ക് നോക്കി മുടിയും പിടിച്ചു വലിച്ചവൻ പിറുപിറുത്ത് തിരിയാൻ തുടങ്ങവേ അങ്ങേയറ്റത്ത് പാറി പറക്കുന്ന പാറുവിന്റെ ചുരിദാറിന്റെ ഷോള് കണ്ണിൽപ്പെട്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു വന്നു. ഒരു ചിരിയോടെ അവൻ അവൾക്ക് അടുത്തേക്കായി ചുവട് വെച്ചു. എനിക്ക് കിടച്ചാച്ചി ഭാഗ്യം. പിന്നിലെ കാൽപ്പെരുമാറ്റം കേട്ട് ഭാഗ്യമാണെന്ന് കരുതി ചിരിയോടെ തിരിഞ്ഞ പാറു മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഒരു നിമിഷം അനക്കമില്ലാതെയായി. നീ. അടുത്ത നിമിഷം ബോധം വന്ന പോലെ വിരലും ചൂണ്ടി അവന് നേരെ അവൾ വന്നതേ ഞൊടിയിടയിൽ ആ വിരൽ പിടിച്ചു മടക്കി അവളെയും പൊക്കി അവനാരും ശ്രദ്ധിക്കാത്ത കോർണറിലേക്ക് മാറിയിരുന്നു. പാറു ഒച്ചയെടുക്കാൻ വാ തുറക്കുന്നതിന് മുന്നേ അത് മുൻകൂട്ടി കണ്ട പോലെ റോഷ് അവിടെ വായും പൊത്തി പിടിച്ചു. ഹ, നിന്റെ ഇച്ഛാനല്ലേടി, ഒന്നടങ്ങി നിൽക്കണ്ട പാറു കൊച്ച്. കാതിലായി അവന്റെ സ്വരം പതിഞ്ഞും തല വെട്ടിച്ചു മാറ്റി പാറു ശക്തിയിൽ മൂളിയത്. റോഷ് പതിയെ അവളുടെ വായിൽ നിന്ന് കൈയെടുത്തു. പോടാ പൊറുക്കി മുന്നേ. അടുത്ത നിമിഷം അവളുടെ വായിൽ നിന്ന് വന്നതിനെ അവൻ വീണു കൈകൊണ്ട് മൂടിയിരുന്നു. പൊറുക്കി നിന്റെ അപ്പൻ നിന്നെ. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ പെണ്ണിന്റെ കടി കയ്യിൽ വീണതും ചിരിയോടെ അവളുടെ വായിൽ നിന്ന് കൈയെടുത്ത് ഞൊടിയിടയിൽ അവളെ അവൻ നേരെ തിരിച്ചു നിർത്തി. You rascal, എന്നോട് അപ്പാപ്പറ്റി സൊന്ന മുന്നേ ഞാൻ സുട്ടിടും. കാലിൽ ഞാൻ കൊടുത്ത അടി നീ ഇവള് വേഗം മറന്നിട്ടിയാ. സുമ്മാങ്കിട്ട് വിളയാടാതെ.
ചുണ്ടുകൂർപ്പിച്ച് അവന് നേരെ ചീറുന്നവളെ കണ്ട് ഒരു നിമിഷം ആ അധരങ്ങളെ കൊത്തി വലിച്ചെടുക്കാൻ അവന് തോന്നിപ്പോയി. കണ്ണുകൾ ഇറുകെ അടച്ചവനുള്ളിൽ നുരഞ്ഞു പൊന്തിയ ഫീലിങ്സിനെ അടക്കി നിർത്തിക്കൊണ്ട് അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. കാലത്ത് നടന്നൊക്കെ നല്ലോണം ഓർമ്മയുണ്ടായതുകൊണ്ടല്ലയോ എൻ്റെ രാസാത്തിയെ കാണാൻ ഇച്ചായൻ ഇങ്ങോട്ട് ഓടി വന്നത്. നാണില്ലടാ പൊറുക്കി ഉനക്ക്. ഇല്ല, നിന്റെ മുന്നിൽ എനിക്ക് നാണേ ഇല്ല. അപ്പൊ പിന്നെ നീ കാലത്തെന്ന് അടിക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു തരണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഇച്ചായനത് കുറച്ചിലല്ലേടി പാറുകൊച്ചേ. പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ മുഖമടുപ്പിച്ചതും അവന്റെ വരവിൽ പാറു വിറച്ചുകൊണ്ട് പിന്നോട്ടാഞ്ഞു. എന്നാൽ അതിനു മുന്നേ അവൻ അവൾ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. വേന കിട്ട വരാത്, ഞാൻ വിളിച്ചു കൂടും, ഉനക്ക് താൻ പ്രശ്നപ്പുറം. പിന്നെ നീ വിളിച്ചാൽ കൂടിപ്പോയാ എനിക്കൊരു സസ്പെൻഷൻ, അതെനിക്ക് ഒരുപാട് കിട്ടാറുള്ളതാ. അപ്പൊ പിന്നെ എനിക്കൊരു പ്രശ്നമേ അല്ല. പറയിലടുത്തേക്ക് പാഞ്ഞു വന്നവനോടെ കവിളിലായി അമർത്തി കടിച്ചതും പാറു അലറാൻ പോലും ആവാതെ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അടുത്ത നിമിഷം ബോധം വന്ന പോലെ അവളവനെ ശക്തിയിൽ തള്ളി മാറ്റി. സാർക്കിട്ട് കംപ്ലീറ്റ് കൊടുത്തിട്ടും റാസ്കൽ. കവിളിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയവളെ റോഷ് പെട്ടെന്ന് പിടിച്ചു വലിച്ചു. അയ്യേ, ഞാൻ കടിച്ചു എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്താൽ നിനക്ക് തന്നെ കൊച്ചേ നാണക്കേട്. എനിക്കൊരു പ്രശ്നവും കിടയാത്. അതുകൊണ്ട് ഇച്ചായന്റെ ഉண்മയാണ് കുളന്തേ, നല്ലോണം ആലോചിച്ചിട്ട് കൊടുത്തേക്കണേ. അതും പറഞ്ഞ് അവളെ നോക്കി കണ്ണിറിക്കാൻ പോയതും പാറു തറയിലിട്ട് രണ്ട് ചവിട്ടി ചവിട്ടി അവിടെ തന്നെ നിന്നു. കർത്താവേ, ഒരാവേശത്തിന് പറഞ്ഞതാണേ. അവൾക്ക് ചേട്ടായിയോടൊന്നും പറയാൻ തോന്നില്ലേ, ഒരു കൂട് മെഴുകുതിരി കത്തിച്ചോളാമേ. തിരിഞ്ഞവളെ നോക്കിയൊന്ന് പ്രാർത്ഥിച്ച് ചിരിയോടെ റോഷു പുറത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.